പുളിയിലംകുണ്ട് കുരിശുപള്ളിയിൽ തിരുനാളാഘോഷങ്ങൾക്ക് തുടക്കമായി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
പുളിയിലംകുണ്ട് വിശുദ്ധ യൗസേപ്പിതാവിന്റെ കുരിശുപള്ളിയിൽ തിരുനാളാഘോഷങ്ങൾക്ക് തുടക്കമായി. രയറോം സെന്റ് സെബാസ്റ്റ്യൻ പള്ളി വികാരി ആന്റണി തെക്കേമുറിയിൽ കൊടിയേറ്റി.
ഇതിനായി നിയമിക്കുകയും ചെയ്തുവല്ലോ. അവിടുന്നാണ് കർത്താവും ദൈവവുമെന്ന് തിരിച്ചറിവിൻ. ഞങ്ങളുടെ പൂർവ്വപിതാക്കന്മാർ അവിടുത്തെ വാഗ്ദാനങ്ങൾ വിശ്വസിച്ചുകൊണ്ട് അങ്ങിൽ ശരണപ്പെട്ട് രക്ഷ പ്രാപിച്ചുവല്ലോ.
പതിനൊന്ന് മുതൽ പത്തൊമ്പത് വരെ എല്ലാ ദിവസവും വൈകുന്നേരം അഞ്ചിന് വിശുദ്ധ കുർബാന, നൊവേന, വചന സന്ദേശം എന്നിവ ഉണ്ടായിരിക്കും. ഈ ദിവസങ്ങളിലെ തിരുകർമ്മങ്ങൾക്ക് ഫാദർ റോജോ കവിയിൽ, ഫാദർ ലിബിൻ വലിയ നിരപ്പിൽ, ഫാദർ മെൽവിൻ സ്രാമ്പിക്കൽ, ഫാദർ സാവിയോ കരിങ്ങടയിൽ, ഫാദർ വിനോദ് മങ്ങാട്ടിൽ, ഫാദർ മാത്യു കായമാക്കൽ, ഫാദർ ജോർജ് കുമ്പിളുംമൂട്ടിൽ, ഫാദർ ജോയി വാഴക്കപ്പാറ, ഫാദർ ലിജോ കരിപ്പമറ്റം എന്നിവർ കാർമ്മികത്വം വഹിക്കും.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും, മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.